ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിന്റെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ നമ്മളെ ഭരിക്കുന്ന കുറെ, നമ്മളെ നയിക്കുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ നേതാക്കന്മാർ. അവരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് എപ്പോഴും നേതാക്കന്മാരായിരിക്കണം. ആ നേതാക്കന്മാർ ആയിരുന്നാൽ മാത്രം പോരാ, അവർക്ക് മന്ത്രിസ്ഥാനം വേണം, മറ്റ് അധികാര സ്ഥാനങ്ങൾ വേണം. ആ അധികാര സ്ഥാനങ്ങളിൽ കയറിയിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനാണോ? അല്ല. കാരണം ജനങ്ങൾക്ക് അവരെ കാണാൻ കഴിയില്ല. അവരുടെ മുന്നിൽ ജനങ്ങൾ ചെന്ന് ഒച്ചാനിച്ച് നിൽക്കണം. എം എൽ എയോ മന്ത്രിയോ ആരായാലും അവരെ കാണണമെന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമാണ്. അവർ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ജനകീയ തലത്തിലേക്ക് അവർ ഇറങ്ങി വരുമായിരുന്നു, അത് വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ അധികാര കസേരയിൽ കയറിയിരിക്കാൻ വേണ്ടി ഓരോ നേതാക്കന്മാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പറ്റുന്ന മറ്റു പാർട്ടികളിലേക്ക് ആരെങ്കിലും ക്ഷണിച്ച് എന്തെങ്കിലുമൊക്കെ അപകർഷം വെച്ച് നീട്ടിയാൽ അങ്ങോട്ട് പോകുന്നു. എന്നിട്ട് അന്ന് വരെ സംസാരിച്ചു കൊണ്ടിരുന്ന, അന്ന് വരെ അന്നം തന്നുകൊണ്ടിരുന്ന പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അന്ന് വരെ തെറി വിളിച്ചുകൊണ്ടിരുന്ന, അപമാനിച്ചുകൊണ്ടിരുന്ന പാർട്ടിക്ക് സിന്ദാബാദം വിളിച്ച് അവിടെ ഉള്ളവർ മുഴുവൻ പുണ്യാളച്ചന്മാരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അത് വാരി കഴിച്ചുകൊണ്ട് ശിഷ്ടകാലം. ഇനി അവിടെയും രക്ഷയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു പാർട്ടി. ഇതാണ് നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാരെ കുറിച്ച് എനിക്ക് തോന്നുന്നത്. അവർക്ക് അവരുടെ അധികാരം എന്നാൽ ജനങ്ങളെ കൊള്ളയടിച്ച് ഏതെങ്കിലും വിധത്തിൽ പണക്കാരനാകുക, മൾട്ടി മില്യണറാകുക എന്നത് മാത്രമാണ് ലക്ഷ്യം, അല്ലാതെ ജനസേവനമല്ല. ആയിരുന്നുവെങ്കിൽ ഒരു പണിയുമില്ലാതെ കൊടിക്കീഴിൽ ചേക്കേറിക്കൊണ്ട് മെമ്പർഷിപ്പ് എടുത്ത ഏതൊരു പാർട്ടിക്കാരനും മെമ്പർഷിപ്പ് എടുത്താലും ഇല്ലെങ്കിലും നേതാവായിരുന്നു കൊണ്ട് ഒരു പത്തോ അൻപതോ വയസ്സ് കഴിയുമ്പോൾ എങ്ങനെയാണ് മൾട്ടി മില്യണറായി മാറുന്നത്? ഇത്രയും കോടികൾ അവിടെ നിന്ന് വന്നു? ചിന്തിച്ചാൽ മതി. അവരുടെ ശമ്പളം കൊണ്ടാണോ? പൊതുപ്രവർത്തനം എന്നാണ് ജോലിയുടെ സ്ഥലത്ത് എഴുതി വെച്ചേക്കണേ, രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വരുമാനം അവിടെ നിന്നാ വന്നത്? ഇത്ര കോടികൾ അവിടെ നിന്നാ വന്നത്? അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. sandeep warrier ഉടെ കാര്യമാണ് പറഞ്ഞു വന്നത്. sandeep warrier എ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം ബി ജെ പി വിട്ട് നേരെ കോൺഗ്രസിലേക്ക് പോയി. sandeep warrier ബി ജെ പിയിൽ ഉണ്ടായിരുന്ന സമയത്ത് നല്ലൊരു നേതാവായിരുന്നു, നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു എന്നത് ശരി തന്നെയാണ്. ദേശീയ ബി ജെ പി യോജിച്ചു പോകാത്ത ഒരു വിഭാഗം, ഈ വിഭാഗം കളിക്കുന്ന രാഷ്ട്രീയ പൊറാട്ട നാടകങ്ങളുടെ ഇരയായി തീരുന്ന രണ്ട് വ്യക്തികളിൽ, ഇപ്പോഴുള്ള രണ്ട് വ്യക്തികളിൽ ഒരാളാണ് എന്ന് പറയാം. ഒന്ന് ശോഭാ സുരേന്ദ്രനും പിന്നെ ഇപ്പൊ sandeep warrier ഉം. എന്നാൽ പിന്നെ പാർട്ടി വിട്ടേക്കാം, നേരെ കോൺഗ്രസിലേക്ക് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, തലേ ദിവസം വരെ sandeep warrier സംസാരിച്ചുകൊണ്ടിരുന്നത് സോണിയാഗാന്ധിയെക്കുറിച്ചും അതേപോലെ രാഹുൽ ഗാന്ധിയെക്കുറിച്ചും പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങളെക്കുറിച്ചും വി ഡി സതീശനെ കുറിച്ചും അതുപോലെ മറ്റുള്ള കോൺഗ്രസ് നേതാക്കളെ കുറിച്ചും ഒക്കെയാണ്. എങ്ങനെ വളരെ മോശമായിട്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് മറ്റുള്ളവരെ ആക്ഷേപിക്കലല്ല, തനിക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് പറഞ്ഞുകൊണ്ട് അത് ചെയ്തുകൊണ്ട് മറ്റു രാഷ്ട്രീയ കക്ഷികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോകണമെന്നാണ്. ഒരുതരം ശശി തരൂർ ലൈൻ. എല്ലായ്പ്പോഴും ശശി തരൂർ അങ്ങനെ പറയുന്നു എന്നുള്ളല്ല അർത്ഥം. നരേന്ദ്രമോദി നല്ലത് ചെയ്താൽ നല്ലത് എന്ന് പറയാൻ ശശി തരൂരിന് കഴിയുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലൈൻ, ആ ഒരു ലൈൻ കൊണ്ടുപോകുകയാണ് രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അവനവന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം ഒരു രാഷ്ട്രീയ നേതാവിനും ചേർന്നതല്ല. അത് മനുഷ്യനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടില്ല, തന്റെ ആശ്രയത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കയ്യിലൊരു കെട്ടും കെട്ടി താൻ ആർ എസ് എസിന്റെ പിന്മുറക്കാരനാണ്, ആർ എസ് എസിന്റെ ഒരു ബലമുള്ള സംഘബലമുള്ള ഒരു പ്രവർത്തകനാണ്, കറതീർന്ന ഒരു ബി ജെ പിക്കാരനാണ്, ദേശീയതയുള്ളവനാണ്, നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രത്തിന്റെ രക്ഷകനാണ്, ഇന്ത്യ മഹാരാജ്യത്തെ രക്ഷപ്പെടുത്താൻ വന്ന പ്രവാചക തുല്യനായ ഒരു മഹാനായ ഒരു മനുഷ്യനാണ് എന്നൊക്കെ, ഒരു അവതാരമാണ് എന്നൊക്കെ തട്ടിവിട്ടിരുന്ന ഈ sandeep warrier ഇന്നെങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയായി മാറിയത്? ഇന്നലെ വരെ ചെയ്തിരുന്നത് രാഹുൽ ഗാന്ധിയെ വലിച്ചു കീറി ചുമരിലൊട്ടിച്ചതായിരുന്നു. ഇന്നു മുതൽ സന്ദീപ് വാര്യർക്ക് അദ്ദേഹം നേതാവാണ്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ ആ അധികാരമോഹമാണ് ഈ പാർട്ടി മാറ്റമെന്ന് പറയേണ്ടി വരുന്നത്. സ്ഥാനമോഹമാണ്. ഒരു പാർട്ടി പ്രവർത്തനം നിൽക്കാൻ വേണ്ടി കെ സുരേന്ദ്രന്റെ പിന്തുണയൊന്നും ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ മറ്റാരുടെയും പിന്തുണയൊന്നും ആവശ്യമില്ലല്ലോ നല്ല ഒരു ബി ജെ പി പ്രവർത്തനമായി നിൽക്കാൻ. അപ്പൊ അതല്ല, അപ്പൊ അധികാരമോഹമാണ്. അധികാരമില്ലാതെ ബി ജെ പിയിൽ തുടരാൻ കഴിയില്ല എന്ന് ഇപ്പോ വെളിച്ചത്ത് വരുമ്പോ ഇത്രയും നാൾ മോദി സ്തുതി നടത്തിയതും ഈ പറഞ്ഞ കോൺഗ്രസ് നേതാക്കളെയും ഇടതുപക്ഷ നേതാക്കളെയും പാണക്കാട് തങ്ങളെയും ഒക്കെ മുസ്ലിം ലീഗിനെയും ഒക്കെ വർഗീയവൽക്കരിച്ച് ആക്ഷേപിച്ച് നടന്നതുമൊക്കെ സ്വന്തം രാഷ്ട്രീയ സ്ഥാനം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒരു ബി ജെ പി പ്രവർത്തകനായതുകൊണ്ടല്ല എന്നാണ് ഇപ്പോൾ തിരിച്ചറിയേണ്ടത്. ഇവിടെ ബി ജെ പി പ്രവർത്തകരൊക്കെ ആ മുസ്ലിം വിരോധികളാണ്, അല്ലെങ്കിൽ രാഷ്ട്രവിരോധികളാണ്, മറ്റാണ് മറിച്ചാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിൽ sandeep warrier ഇപ്പൊ പറയുന്നത് അങ്ങനെയാണ്. ഇന്നലെ വരെ പറഞ്ഞിരുന്നതോ അത്തരം ആൾക്കാരുടെ കൂട്ടത്തിലേക്കാണ് sandeep warrier ഇപ്പൊ ചെന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വരെ sandeep warrier പറഞ്ഞത് എന്താണ്? അതൊക്കെ ഇന്ന് മാറ്റി പറയല്ലേ? ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും എല്ലാം മാറ്റി പറയേണ്ട ഒരു ഗതികേടിലേക്കല്ലേ sandeep warrier എത്തിയേക്കണേ. അപ്പോൾ അധികാരമോഹത്തിനാണ്. അധികാരമോഹത്തിന് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരുതരം മൂരാച്ചി സ്വഭാവം അത് തന്നെയാണ് ഇവിടെയുള്ള മിക്ക രാഷ്ട്രീയ നേതാക്കൾക്കും. അല്ലെങ്കിൽ ഒരാൾ സ്ഥാനാർത്ഥിയായില്ല, സ്ഥാന തന്നെ സ്ഥാനാർത്ഥിയാക്കില്ല എന്ന് വെച്ചുകൊണ്ട് ഉടനെ മറുകണ്ഠം ചാടി മറ്റൊരു പാർട്ടിയിലേക്ക് പോയി അവിടെ ഇല്ലാത്ത ബഹളം ഉണ്ടാക്കി അവിടെ സ്ഥാനാർത്ഥിയായി അവിടെ നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സരിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പാർട്ടി മാറിയതും പോയതും അദ്ദേഹത്തിന്റെ ഇഷ്ടം. അതുപോലെ സന്ദീപ് വാര്യറും പാർട്ടി മാറിയതും എല്ലാം അവരുടെ ഇഷ്ടം. പക്ഷെ അതൊക്കെ സ്വന്തം അധികാരമോഹം കൊണ്ടാണ് എന്നത് തിരിച്ചറിയുന്നത് നല്ലതല്ലേ? അതൊരു പക്ഷെ സന്ദീപ് വാര്യറും സരിനും ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിലും കേരളത്തിലെ സാധാരണക്കാരെ ജനം മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ സരിൻ കോൺഗ്രസ് വിട്ട് നേരെ സി പി എമ്മിലേക്ക് ചേക്കേറിയപ്പോ ആ വളരെയധികം ആക്ഷേപിച്ച് എങ്ങനെയാണ് പ്രതികരിച്ചിരുന്നതെന്നൊക്കെ നമ്മൾ കണ്ടു. അധികാരമോഹം കൊണ്ടാണ്, സ്ഥാനാർത്ഥിയാക്കാത്തത് കൊണ്ടാണ് ഒക്കെ ചാടിപ്പോയി അപ്പുറത്ത് മറുകണ്ഠം ചാടിയതെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ sandeep warrier കോൺഗ്രസിലേക്ക് വരുമ്പോൾ, ബി ജെ പിയിൽ നിന്ന് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ആ സ്ഥാനമോഹിയായിട്ടല്ല വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇന്നലെ വരെ കോൺഗ്രസ് നേതൃത്വത്തെയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയെയും അതുപോലെ ആ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും അടക്കം മുസ്ലിം ലീഗിന്റെ നേതാക്കളെയും അടക്കം വിമർശിച്ചുകൊണ്ടിട്ട് ഒന്ന് ഇരുട്ടി നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ മാറുമ്പോ മാറേണ്ടി വരുമ്പോൾ എങ്ങനെയാണ് സന്ദീപിനെ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ സാധാരണക്കാരെ അണികൾ സന്ദീപിനെ വിശ്വസിച്ചിരുന്നവർ എന്താണ് കരുതേണ്ടത്, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? ഇത് കോൺഗ്രസിനൊരു പാഠമാണ്. അധികാരമോഹം തന്നെയല്ലേ? കെ സുരേന്ദ്രൻ എന്നൊരു വ്യക്തിയോ അതല്ലെങ്കിൽ അതുപോലെ മറ്റാരെങ്കിലോ മാത്രമാണോ കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്നത്?
അല്ലല്ലോ, മറ്റുള്ളവരും ഇതിനകത്തില്ലേ? അപ്പൊ സ്വാഭാവികമായും തനിക്ക് കഴിവില്ല എന്നാണ് sandeep warrier തെളിയിക്കുന്നത്. അല്ലെങ്കിൽ കെ സുരേന്ദ്രനെയും അതുപോലെ അതുപോലുള്ളവരെ മറച്ചിട്ടിട്ട് അതിന് മേലെ കയറിയിരിക്കാനുള്ള ഒരു പാടവം അദ്ദേഹത്തിന് വേണം. അതില്ല എന്ന് അദ്ദേഹം സമ്മതിച്ചു തരികയാണ്. അതിനർത്ഥം യാതൊരു കഴിവുമില്ലാതെ അധികാരമോഹിയായ ഒരാൾ നേരെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നു എന്ന് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ആവശ്യമായ രീതിയിൽ ഒരു ചേരി ഉണ്ടാക്കി, ഇതേ കൂട്ടായ്മ ഉണ്ടാക്കി ബി ജെ പിയിൽ പടിപടിയായി നിന്നുകൊണ്ട് സ്വന്തം സ്ഥാനം വളർത്തി, പണ്ട് എ കെ ആന്റണി കോൺഗ്രസിനെ പിളർത്തി കൊണ്ടുപോയി കോൺഗ്രസിനെ വളർത്തി വളർത്തി അവസാനം I group ഇല്ലാതെ എ ഗ്രൂപ്പ് മാത്രമായി മാറിയതുപോലെ sandeep വാര്യരുടെ ഗ്രൂപ്പ് വളർത്തിക്കൊണ്ട് വരാമായിരുന്നല്ലോ കേരളത്തിൽ. കെ ജെ പി എന്ന് പറയുന്ന കേരള ബി ജെ പിക്ക് ഒരുപക്ഷെ ഒരു ബദലായി നിൽക്കാമായിരുന്നല്ലോ. അതിനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് sandeep warrier അത് ചെയ്യാത്തത്? അപ്പൊ സരിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിത്വമായിരുന്നു. സന്ദീപിൻ്റെത് അതല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. സന്ദീപിന് നേതാവാകണം, ഇവിടെ നമ്മുടെ കേരളം ഭരിക്കണം, ഒരു മന്ത്രിയൊക്കെ ആകണം. അതിനി ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ ആ ഈ ഭരണം കൊണ്ട് അത് വെറുത്ത് നിൽക്കുന്ന ഒരു വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടൊന്ന് നിന്ന് ഒന്ന് മത്സരിച്ചൊന്ന് വിജയിച്ച് പറ്റുന്നുണ്ടെങ്കിൽ ഒരു മന്ത്രിയൊക്കെ ആകാമെന്നുള്ളൊരു മോഹമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നിലവിൽ ബി ജെ പിയിലെ sandeep warrier ആരായിരുന്നോ അത്ര പോലും ഒരു ജനപിന്തുണ ഇനി ഉണ്ടാകുമെന്ന്. അതല്ല എന്നുണ്ടെങ്കിൽ കറ തീർന്ന ഒരു രാഷ്ട്രീയക്കാരനായിരിക്കണം. അതായത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ മറ്റുള്ളവരെ വെറുപ്പിക്കാതിരിക്കണം, അവരെ ആക്ഷേപിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാതിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഒരുപക്ഷെ ആ പാർട്ടിയിലേക്ക് ചേക്കേറുന്ന സമയത്ത് ജനങ്ങളുടെ മുഖത്ത് നോക്കി പറയാം, ഞാൻ കറതീർന്ന ഒരു പാർട്ടിക്കാരനാണ്, ഞാൻ ആരെ ആക്ഷേപിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല എന്ന്. sandeep warrier എത്ര നല്ലവനാണ് അല്ലെങ്കിൽ എത്ര നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു നേതാവാണ് എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ഒരു വിഭാഗത്തെ താറടിച്ച് കാണിച്ചിരുന്നു. അങ്ങനെ താറടിച്ച കൂട്ടത്തിലേക്കാണ് അദ്ദേഹം ചെന്ന് കയറിയത് എന്നതുകൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് sandeep warrier മാറിയതുപോലെ കോൺഗ്രസും മാറിയെന്ന് ജനം വിശ്വസിക്കണമെന്നാണ് sandeep warrier പറയുന്നത്.